നമസ്കാരം, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. കേരളത്തിൽ ഇത്തവണ മഴ വളരെ കുറവാണെന്നും മുന്നോട്ടുള്ള ദിവസങ്ങൾ വരൾച്ചയുടേതാകുമെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. വേനൽക്കാലത്ത് നിരവധി ആരോഗ്യ പ്രശ്നങ്ങളിലൂടെ നാം കടന്നു പോകാറുണ്ട്. വേനൽക്കാല രോഗങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ, ഇവയ്ക്ക് പ്രതിവിധികളെല്ലാം ഇന്നത്തെ ഡോക്ടർ ലൈവിലൂടെ. നിങ്ങളോട് സംസാരിക്കുന്നത് എറണാകുളം മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിലെ കൺസൾട്ടന്റ് ഫിസിഷ്യനായ ഡോക്ടർ ആശാ രാജ്. നമസ്കാരം ഡോക്ടർ. ഡോക്ടർ, ഇപ്പം വേനൽക്കാലം എന്ന് പറയുമ്പോൾ മുൻപൊക്കെ നമ്മൾക്ക് കേരളത്തിൽ കൃത്യമായ കാലങ്ങളിലാണ് വേനൽ ഉണ്ടാകുക. പക്ഷേ ഇന്ന് അതല്ല, മഴ വളരെ കുറവാണെന്ന് പറയുന്നു. വേനൽ എപ്പോൾ വേണമെങ്കിലും തുടങ്ങാം അല്ലേ? അപ്പോൾ വേനൽക്കാലത്ത് സാധാരണയായി കണ്ടുവരുന്ന രോഗങ്ങൾ എന്തെല്ലാമാണ്?
സാധാരണ വേനൽക്കാലത്തുണ്ടാകുന്നത് പലതരത്തിലെ പകർച്ചവ്യാധികൾ വേനൽക്കാലത്ത് ധാരാളമായിട്ട് നമുക്ക് കാണാം. പിന്നെ കുറേ നേരം വെയിൽ കൊള്ളുമ്പോൾ നിർജ്ജലീകരണം കാരണം അല്ലെങ്കിൽ ഡീഹൈഡ്രേഷൻ കാരണം പലതരത്തിലെ രോഗാവസ്ഥകൾ നമുക്ക് കാണാം. ഇതൊക്കെയാണ് ത്വക്കുകളുടെ രോഗങ്ങളും വളരെ കോമൺ ആണ് ഈ സമയത്ത്. ഇതൊക്കെയാണ് അധികമായി കാണാറുള്ളത്.
ഇപ്പോൾ പകർച്ചവ്യാധികൾ എന്ന് പറയുമ്പോൾ തന്നെ ഏതെല്ലാം പകർച്ചവ്യാധികളാണ് വേനലിൽ ഉണ്ടാകുന്നത്?
വേനൽക്കാലത്ത് അധികമായിട്ട് നമുക്ക് ഉണ്ടാകുന്നത് വയറിനെ ബാധിക്കുന്ന രോഗങ്ങൾ മിക്കവാറും മലിനജലം അല്ലെങ്കിൽ ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കുന്നതുകൊണ്ടാണ് ഈ സമയത്ത് ഇത് അധികമായിട്ട് കാണുന്നത്. കോളറ വരാറുണ്ട്, അതിസാരം വരാറുണ്ട്, പിന്നെ പലതരത്തിലുള്ള മഞ്ഞപ്പിത്തങ്ങൾ ഈ സമയത്ത് അധികമായി കാണാറുണ്ട്. അതുപോലെ ത്വക്കിനെ ബാധിക്കുന്ന പല ഇൻഫെക്ഷൻസ് ഈ സമയത്ത് കാണും. പൂപ്പൽ രോഗങ്ങൾ ഈ കാലത്ത് അധികമായി വരാറുണ്ട്. മൂത്രാശയ സംബന്ധമായ രോഗങ്ങളും ഈ കാലത്ത് അധികമായി കാണാറുണ്ട്.
ഇപ്പോൾ പകർച്ചവ്യാധികളിൽ കോളറ എന്നൊക്കെ പറയുമ്പോൾ വളരെ ഗൗരവമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങളിലേക്കൊക്കെ
അതെ, കോളറ ഭാഗ്യത്തിന് കേരളത്തിൽ അധികമായി കാണാറില്ല. അധികമായിട്ടും തീരദേശങ്ങളിലാണ് കോളറ ചിലപ്പോൾ ഔട്ട് ബ്രേക്സ് ഉണ്ടാവാറുള്ളത്. അതും പ്രത്യേകിച്ച് മലിനജലം കുടിക്കുമ്പോഴാണ് അധികമായി ഉണ്ടാവുന്നത്. കോളറ പക്ഷേ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് വൈദ്യസഹായം വേണം, അല്ലെങ്കിൽ പെട്ടെന്ന് ഗുരുതരമാവുന്ന ഒരു അസുഖമാണത്.
പല അസുഖങ്ങളും മറ്റു പല ചെറിയ അസുഖങ്ങളുടെ ലക്ഷണങ്ങൾ പോലെ തന്നെയുള്ള ലക്ഷണങ്ങളോടുകൂടിയാണല്ലോ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആ അസുഖങ്ങളായിരിക്കും നിസ്സാരമെന്ന് കരുതി അവഗണിക്കും. ഈ കോളറ പോലുള്ള അസുഖങ്ങൾക്ക് പ്രത്യക്ഷത്തിൽ ലക്ഷണങ്ങൾ എന്തെല്ലാമാണുള്ളത്?
കോളറ വന്നു കഴിഞ്ഞാൽ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ പേഷ്യൻ്റ് പെട്ടെന്ന് നിർജ്ജലീകരണം വരും. അപ്പോൾ വളരെ ഉടൻ തന്നെ വൈദ്യസഹായം നേടണം. അപ്പോൾ കോളറ വരുന്നത് വയറിന് ചെറിയ വേദനയുണ്ടാവും, പനി ചിലവർക്ക് ഉണ്ടാവില്ല, പക്ഷേ കണ്ടിന്യൂസ് ആയിട്ടുള്ള വയറിളക്കം, അതാണ് ഛർദിലുണ്ടാവാം. അപ്പോൾ ഇങ്ങനെയുള്ള സമയത്ത് വീട്ടിൽ വെച്ച് തന്നെ ചികിത്സ ആരംഭിക്കണം. നമുക്ക് വീട്ടിൽ ORS prepare ചെയ്യാം. അപ്പോൾ എല്ലാ വീടുകളിലും നമുക്ക് വീട്ടിൽ തന്നെ ഇത് ആദ്യമായി കൊടുത്തു തുടങ്ങാം. നമുക്ക് 1 ലിറ്റർ വെള്ളം ഉണ്ടെങ്കിൽ വെള്ളത്തിൽ പഞ്ചസാരയും ഉപ്പും ചേർത്തിട്ടുണ്ടെങ്കിൽ വീട്ടിൽ തന്നെ ഈ ORS prepare ചെയ്യാം. അത് കഴിഞ്ഞ ഉടനെ നമുക്ക് വൈദ്യസഹായം നേടാവുന്നതാണ്. അങ്ങനെ ഒരു കൂടുതൽ ഒരു ഗുരുതരാവസ്ഥയിലേക്ക് രോഗി പോകുന്നതിന് മുമ്പ് രോഗിയെ രക്ഷിക്കാൻ പറ്റും.
ഓക്കെ, ഇപ്പോൾ കോളറയ്ക്കുള്ള ചികിത്സകൾ എന്തൊക്കെയാണ്?
കോളറയ്ക്ക് പ്രധാനമായിട്ടും ചികിത്സ റീഹൈഡ്രേഷൻ, അതായത് വായിൽ കൂടെ കഴിക്കാൻ പറ്റുന്ന രോഗികൾക്ക് ആദ്യം മിക്കവാറും കോളറയ്ക്ക് അത് പറ്റില്ല, IV fluids തന്നെ കൊടുക്കേണ്ടി വരും. ആൻറ്റിബയോട്ടിക്സും കോളറയ്ക്ക് ഉണ്ട്, പക്ഷേ അത് ഡോക്ടർ ഹോസ്പിറ്റലൈസ് ചെയ്തതിന് മാത്രം ശേഷം മാത്രമേ കൊടുക്കാവൂ.
ഓക്കെ, ഇപ്പോൾ കോളറ അധികം കേരളത്തിൽ കാണുന്നില്ല എന്ന് പറയുന്നു അല്ലേ?
അതെ,
മറ്റൊന്ന് ഡോക്ടർ, ഇപ്പം പല സ്ഥലങ്ങളിലും വേനൽ തുടങ്ങിക്കഴിഞ്ഞാൽ കേൾക്കുന്നതാണ് നിർജ്ജലീകരണം അഥവാ ഡീഹൈഡ്രേഷൻ. അപ്പോൾ ഇത് ഉണ്ടാകുന്നതിന് പ്രത്യേകിച്ച് എന്തെങ്കിലും സൂര്യപ്രകാശം നേരിട്ട് കൊള്ളുന്നവരിലാണോ? തൊഴിൽപരമായിട്ടൊക്കെ വെയിലത്ത് വർക്ക് ചെയ്യുന്നവർ ഒരുപാടുണ്ടല്ലോ, അപ്പോൾ അവർ എന്തെല്ലാം കാര്യങ്ങൾ നോക്കണം എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും ഈ നിർജ്ജലീകരണം അധികമായിട്ട് വരുന്നത് ചില ഏജ് ഗ്രൂപ്പ്സ് ഈ നിർജ്ജലീകരണം അധികമായിട്ട് ബാധിക്കാറുണ്ട്. പ്രത്യേകിച്ച് കൊച്ചുകുട്ടികൾ, 4 വയസ്സിന് താഴെയുള്ള കുട്ടികൾ, അല്ലെങ്കിൽ ഒരു 65 വയസ്സിന് മുകളിലുള്ള ആളുകൾ ഈ നിർജ്ജലീകരണം അല്ലെങ്കിൽ ഹീറ്റ് സ്ട്രോക്ക് പെട്ടെന്ന് ബാധിക്കാം. അതുപോലെ പുറത്ത് ജോലി ചെയ്യുന്നവർ, പ്രത്യേകിച്ച് കെട്ടിട നിർമ്മാണത്തിലൊക്കെ ഏർപ്പെടുന്ന ആളുകൾക്ക് ഈ ഹീറ്റ് സ്ട്രോക്ക് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ മുൻകരുതുകൾ എന്താ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പറ്റുന്നത്ര പുറത്ത് ജോലി ചെയ്യുന്നവരാണെങ്കിൽ ഒരു രാവിലെ ഒരു 11 മണിക്ക് മുൻപായി പുറത്ത് ജോലി ചെയ്യാൻ ശ്രദ്ധിക്കണം. അതുപോലെ ഒരു 11 മണിക്കും 3 മണിക്കും ഇടയിൽ കഴിയുമെങ്കിൽ റെസ്റ്റ് എടുക്കുകയാണ് വേണ്ടത്. അതിനുശേഷം മാത്രം പുറമേയുള്ള ജോലികൾ ചെയ്യുക.
ഡോക്ടർ, നമ്മുടെ ഒരു കോളറുണ്ട്. ഹലോ,
ഹലോ.
നമസ്കാരം. ഡോക്ടറോട് സംസാരിച്ചോളൂ,
ഹലോ. ആ ഹലോ ഹലോ
പറയൂ പറയൂ.
Hello doctor.
ചോദിച്ചോളൂ, കേൾക്കുന്നുണ്ട്.
എൻ്റെ മകൾ 15 വയസ്സായ എൻ്റെ മകൾക്ക് വേണ്ടിയിട്ടാണ്. വേനൽക്കാലം വരുമ്പം എൻ്റെ മകളുടെ മുഖത്തും കൈകളിലും മാത്രം ഇങ്ങനെ ചൊറിഞ്ഞ് വട്ടത്തിൽ ഇങ്ങനെ തെരു തെരു തെരുന്ന് ഇങ്ങനെ പൊങ്ങി വരും. ഒരു തരം വെളുത്ത പാടും വരും. ഡോക്ടറെ കാണിച്ചു കഴിഞ്ഞപ്പം പറഞ്ഞത് സൂര്യന്റെ അലർജിയാണ്, സൂര്യപ്രകാശം കൊള്ളാതിരിക്കുക. പക്ഷെ രാവിലെ ക്ലാസ്സിൽ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ വരുന്നത് സൂര്യന്റെ ഇതൊട്ടും കൊള്ളുന്നില്ല, വൈകുന്നേരം തിരിച്ചു വരണത്. ധാരാളം വെള്ളം കുടിക്കണം, പിന്നെ വൈറ്റമിൻ ടാബ്ലറ്റ് കഴിക്കണം എന്ന് പറഞ്ഞു. ഏകദേശം എല്ലാ വർഷവുമായിട്ട് ഇപ്പൊ ഏകദേശം 3 വർഷമായി കണ്ടിന്യൂഷൻ ആയിട്ട് ഈ വേനൽക്കാലം വരുമ്പം ഇങ്ങനത്തെ അവസ്ഥ മകൾക്ക് വരുന്നുണ്ട്.
അതെ, ഇത് സൂര്യതാപം മൂലം ചിലവർക്ക് സ്കിന്നിൽ അലർജി വരാം. അതായത് ഫോട്ടോ സെൻസിറ്റീവ് ആയിട്ടുള്ള സ്കിന്നാണെങ്കിൽ പ്രത്യേകിച്ച് കൈകളിൽ, മുഖത്ത് ഇങ്ങനെയുള്ള ഭാഗങ്ങളിലാണ് ഇത് സാധാരണയായി വരുന്നത്. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പുറത്ത് പോകുമ്പോൾ മിക്കവാറും നീളമുള്ള കൈയുള്ള ഉടുപ്പുകൾ ധരിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ കൈകൾക്കുള്ള ഈ ഒരു സൂര്യതാപം ഒഴിവാക്കാൻ കഴിയും. പുറത്ത് പോകുമ്പോൾ എപ്പോഴും ഇളം നിറത്തിലുള്ള വസ്ത്രം ധരിക്കണം. അതും കോട്ടൺ വസ്ത്രങ്ങൾ ധരിക്കുന്നതാണ് കൂടുതൽ നല്ലത്. കടും നിറത്തിലുള്ള വസ്ത്രങ്ങൾ അധികവും ഈ സമ്മർ സീസൺസിൽ ഒഴിവാക്കണം.
ഓക്കെ, വേനൽക്കാലത്ത് ഈ കളർ കുടകൾ ഉപയോഗിക്കണമെന്ന് കേട്ടിട്ടുണ്ട്, എന്തിനാണിത് ചെയ്യുന്നതെന്ന്?
ലൈറ്റ് കുടകളാണ്.
അധികവും സൂര്യപ്രകാശം ഒന്ന് അധികമായിട്ടുള്ള കാഠിന്യമുള്ള സൂര്യപ്രകാശം ഒഴിവാക്കാനാണ് അധികം കളർ കുടകൾ ഉപയോഗിക്കുന്നത്.
ഡോക്ടർ ഇപ്പം നേരത്തെ പറഞ്ഞു ഈ വർക്ക് ചെയ്യുന്നതിൻ്റെ സമയം, അതായത് വേനലിൽ കൺസ്ട്രക്ഷൻ ഫീൽഡിലൊക്കെ വർക്ക് ചെയ്യുന്ന തൊഴിലാളികൾ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞു. ഇപ്പോൾ പുറത്തൊക്കെ നമ്മൾ നോക്കിയാൽ മിഡിൽ ഈസ്റ്റിലൊക്കെ ഇവരുടെ സമയം വേനൽക്കാലത്ത് രാവിലെ ഇത്ര മണി തുടങ്ങി ഉച്ചയ്ക്ക് ബ്രേക്ക് കൊടുത്തിരിക്കണമെന്ന് നിർബന്ധമുണ്ട്. കേരളത്തിൽ ഈ വേനൽ ഇത്ര കടുക്കാത്തത് കൊണ്ട് തന്നെ അത്തരം തൊഴിൽ നിയമങ്ങളൊന്നുമില്ല. നമ്മൾക്ക് ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഒരു സജഷൻ ഉണ്ടോ അങ്ങനെ?
ഇല്ല, കഴിഞ്ഞ വർഷം എനിക്ക് ഓർമ്മയുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു റെസ്ട്രിക്ഷൻ കുറച്ചൊരു ചില ഒരു വന്നിരുന്നു. ഉച്ചയ്ക്ക് 11 മണിക്കും 3 മണിക്കും ഇടയിൽ പുറമേ ജോലി ചെയ്യുന്ന ആളുകളുടെ ജോലി കുറയ്ക്കണമെന്ന് ഗവൺമെൻറ്റിൻ്റെ ഒരു ഉത്തരവുണ്ടായി എന്നാണ് തോന്നുന്നത്. അത് ഇപ്പോൾ ഈ കാഠിന്യം കൂടുന്നതനുസരിച്ച് അതൊരു സ്ഥിരം ഉത്തരവായി മാറുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഓക്കെ. ഇപ്പോൾ ത്വക്ക് രോഗങ്ങളെ കുറിച്ച് പറയുമ്പോൾ ചിലർ പറയുന്നതൊക്കെ വെറുതെ നേരിട്ട് സൂര്യപ്രകാശം അടിച്ചു കഴിഞ്ഞാൽ വെറുതെ വെളുത്ത പാടുകൾ വരുന്നുവെന്ന്, അതായത് അലർജി ഇൻഫെക്ഷൻ പോലെയല്ല, അല്ലാതെ തന്നെ വെളുത്ത പാട് അത് ചിലപ്പോൾ അത് വലുതായി വരുന്നു സ്കിന്നിൽ. ഇതും ഈ സൂര്യപ്രകാശം നേരിട്ട് ഏൽക്കുന്നത് കൊണ്ട് തന്നെ ഉണ്ടാകുന്നതാണോ?
അങ്ങനെ വരാം. ചിലവർക്ക് സൂര്യപ്രകാശം വരുമ്പോൾ ഫോട്ടോ സെൻസിറ്റിവിറ്റി ആയിട്ട് ഇങ്ങനെ ഒരു പാടുകൾ വരാം. ഇതിന് ആൻറ്റിബയോട്ടിക് ക്രീമൊന്നും അപ്ലൈ ചെയ്യേണ്ട വലിയ കാര്യമില്ല. ഒരു കലാമിൻ ലോഷൻ പോലെയുള്ള എന്തെങ്കിലും മൈൽഡായിട്ടുള്ള ലോഷൻസ് ചെയ്താൽ മതി. പിന്നെ കുളി ഈ സമയത്ത് ഈ സമ്മർ സീസൺസിൽ ഒന്നോ രണ്ട് തവണ നിർബന്ധമായും കുളിച്ചിരിക്കണം. ഒരു പരിധി വരെ ത്വക്കിൻ്റെ പ്രശ്നങ്ങൾ ഈ 2 പ്രാവശ്യം കുളിക്കുന്നതുകൊണ്ടും ധാരാളം വെള്ളം കുടിക്കുന്നതുകൊണ്ടും ഒഴിവാക്കാൻ കഴിയും.
ഇപ്പോൾ സ്കൂളിലൊക്കെ നമ്മൾ അസംബ്ലിക്ക് കുട്ടികൾ ഒരുപാട് നേരം വെയിലത്ത് നിൽക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഇത്തരം വേനൽക്കാലം വരുമ്പോൾ സ്കൂൾ അധികൃതരുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും മുൻകരുതലുകൾ വേണോ?
തീർച്ചയായും ഒരുപാട് വെയിലുള്ള സമയം, മിക്കവാറും അസംബ്ലി രാവിലെ ഒരു 8:30 9 മണിക്കാണ്. അപ്പോൾ സൂര്യൻ്റെ രശ്മി അത്രയ്ക്ക് കടുത്തിട്ടുണ്ടാവില്ല. അതുകൊണ്ട് എന്നാൽ പോലും അധികം നേരം അസംബ്ലിയോ PTO ഒക്കെ ഈ ഉച്ച നേരത്തെ വെയിൽ കടുക്കുന്ന സമയത്ത് ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും.
സ്ഥിരമായിട്ട് നമ്മൾ വേനൽക്കാലത്ത് കേൾക്കുന്ന ഒരു അസുഖമാണ് ചിക്കൻ ബോക്സ്. ചിക്കൻ ബോക്സ് ഒരു സ്ഥലത്ത് തുടങ്ങിയാൽ പല സ്ഥലങ്ങളിലായിട്ട് ഇങ്ങനെ കേൾക്കാം. അപ്പോൾ ചിക്കൻ ബോക്സ് യഥാർത്ഥത്തിൽ വേനൽക്കാലത്ത് വരുന്ന ഒരു അസുഖമാണോ?
അധികവും വേനൽക്കാലത്താണ് ചിക്കൻ ബോക്സ് വരുന്നത്. അധികവും കുട്ടികളിലാണ് ഈ അസുഖം കണ്ടുവരുന്നത്. വായുജന്യമായിട്ടുള്ളൊരു വൈറസ് അസുഖമാണ്. ചിക്കൻ ബോക്സ് പടർന്നു പിടിക്കും, പെട്ടെന്ന് പടർന്നു. എന്താ വെച്ചാൽ ചിക്കൻ ബോക്സ് അധികമായിട്ടും ഇൻഫെക്റ്റീവ് പീരീഡ് എന്ന് പറയുന്ന ആദ്യത്തെ ഒരു 2-3 ദിവസം, അതായത് മേത്ത് കുമിളകൾ പോലെ ചിക്കൻ ബോക്സിൻ്റെ ഇത് വന്നു തുടങ്ങുന്നതിന് മുമ്പുള്ള സമയമാണ് ചിക്കൻ ബോക്സ് അധികമായി ഇൻഫെക്റ്റീവ് ആവുന്നത്. ആ സമയത്ത് അധികം പേർക്കും അറിയില്ല അവർ ചിക്കൻ ബോക്സ് രോഗിയാണെന്ന്. ആ സമയത്ത് അവർക്ക് ഒരാളിൽ നിന്ന് വേറെ ആളിലേക്ക് നമ്മൾ തുമ്മുമ്പോഴോ ജലദോഷത്തിൻ്റെ ഇതിൽ നിന്നോ അടുത്ത ആൾക്ക് പകരാം. അതാണ് സ്കൂളുകളിൽ ചിക്കൻ ബോക്സ് പടർന്ന് പിടിക്കാനുള്ളൊരു കാര്യം.
ഡോക്ടർ, ഇപ്പോൾ ചിക്കൻ ബോക്സിനെ പണ്ടൊക്കെ നമ്മൾ വല്ലാത്ത ഭയത്തോടു കൂടിയാണ് നോക്കിക്കണ്ടിരുന്നത്. ആ പരിസരത്തേക്ക് പോലും ആരും പോകില്ല. എന്നാൽ ഇന്ന് കുറച്ച് മാറിയിട്ടുണ്ടെങ്കിൽ പോലും ഇപ്പോഴും പേടിയോടുകൂടി തന്നെയാണ് ചിക്കൻ ബോക്സിനെ നോക്കുന്നത്.
അതെ, ചിക്കൻ ബോക്സ് പേടിക്കേണ്ട ഒരു അസുഖമല്ല. പ്രത്യേകിച്ചും ചെറിയ പ്രായത്തിൽ വരികയാണെങ്കിൽ ചിക്കൻ ബോക്സ് വളരെ നിസ്സാരമായിട്ട് വന്നു പോകുന്ന ഒരു അസുഖമാണ്. അതേസമയം പ്രായമുള്ളവർ വരികയാണെങ്കിൽ ഇത് ചിലപ്പോൾ അതിന് കോംപ്ലിക്കേറ്റഡ് ആവാറുണ്ട്. ന്യൂമോണിയ അല്ലെങ്കിൽ മെനിഞ്ചൈറ്റിസ് പോലെയുള്ള ചില കോംപ്ലിക്കേഷൻസിലേക്ക് പോവാറുണ്ട്. അല്ലാതെ കുട്ടികളിൽ സാധാരണ രീതിയിൽ വന്ന ചിക്കൻ ബോക്സ് പേടിക്കേണ്ട ഒരു അസുഖമേ അല്ല.
ഡോക്ടർ, നമുക്കൊരു ഇടവേളയ്ക്ക് ശേഷം തിരികെ വരാം. ഡോക്ടർ ലൈവിൽ ഒരു ഇടവേള. Doctor Live തുടരുന്നു. ഡോക്ടർ, വേനൽക്കാലത്ത് കാണുന്ന മറ്റൊരു അസുഖം നേരത്തെ ഡോക്ടർ പറഞ്ഞ പോലെ വെള്ളം വേണ്ടത്ര കുടിക്കാത്തത് കൊണ്ടുണ്ടാവുന്ന അസുഖങ്ങൾ, എന്തൊക്കെ തരത്തിലുള്ള അസുഖങ്ങളാണ് ഉണ്ടാവാൻ സാധ്യത?
വെള്ളം വേണ്ടത്ര തരം കുടിക്കാതെ ഇപ്പോൾ വരുന്നത് മിക്കവാറും അതാണ് പറഞ്ഞത് നിർജ്ജലീകരണം എന്ന് പറഞ്ഞു. അപ്പോൾ മൂത്രാശയ സംബന്ധമായ രോഗങ്ങൾ ഈ കാലത്ത് ചിലവർക്ക് കിഡ്നിയിൽ സ്റ്റോൺ വരാറുണ്ട്, അതുപോലെ മൂത്രാശയത്തിൽ അണുബാധ വരാറുണ്ട്. ഇതൊക്കെ വെള്ളം ആവശ്യത്തിന് കുടിക്കാതെ വരുന്ന അസുഖങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ ഒഴിവാക്കാനായിട്ട് ആവശ്യത്തിന് നേരത്തെ പറഞ്ഞ പോലെ ഒരു 2.5-3 ലിറ്റർ വെള്ളമെങ്കിലും എല്ലാവരും കുടിച്ചിരിക്കണം.
ഇപ്പോൾ പൊതുവേ AC-യിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് ദാഹം അനുഭവപ്പെടുന്നില്ല. നമ്മൾ ദാഹിക്കുമ്പോഴാണല്ലോ സാധാരണ കുടിക്കാറ്. അപ്പോൾ എങ്ങനെയാണ് ഇതൊരു ശീലമാക്കി മാറ്റേണ്ടതുണ്ടോ എന്നുള്ളതാണ് വെള്ളം കുടി
ശീലമാക്കി മാറ്റേണ്ടതുണ്ട്. AC-യിൽ ഇരുന്നാൽ പോലും നമ്മൾ ചിലപ്പോൾ ശരിക്കും ബോഡി ഡീഹൈഡ്രേറ്റഡ് ആണെങ്കിൽ പോലും അവർ അറിയുന്നില്ല. അപ്പോൾ ഈ സമയങ്ങൾ, അതായത് സമ്മർ മന്ത്സിൽ എല്ലാവരും നിർബന്ധമായിട്ട്, പ്രത്യേകിച്ച് പുറത്ത് എന്ത് ജോലി ചെയ്യുമ്പോഴും ഒരു 1-2 മണിക്കൂർ കൂടുമ്പോൾ ഒരു അര ലിറ്റർ വെള്ളമെങ്കിലും കുടിച്ചിരിക്കണം.
മറ്റൊരു പ്രശ്നം കാണുന്നത് ഈ ഹെയർ ഫോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ, വല്ലാതെ വരണ്ട ചർമ്മം, ഇതൊക്കെ വേനൽക്കാലത്ത് സ്ഥിരമായി കാണുന്ന പ്രശ്നങ്ങളാണ്. നമ്മുടെ ത്വക്കിനെ സംരക്ഷിക്കാൻ വേനൽക്കാലത്ത് എന്തെല്ലാം മുൻകരുതലുകൾ എടുക്കാൻ കഴിയും?
ത്വക്കിനെ സംരക്ഷിക്കാൻ പ്രധാനമായിട്ട് വേർപ്പിൻ്റെ പ്രശ്നമാണ് വേനൽക്കാലത്ത് ഏറ്റവും അധികമായി കാണുന്നത്. ഈ പടർന്നു ഈ ത്വക്ക് രോഗങ്ങൾ, പൂപ്പൽ രോഗങ്ങളൊക്കെ വേനൽക്കാലത്ത് അധികമായി വരുന്നത് ഇതുകൊണ്ടാണ്. അപ്പോൾ കുളി, 2 പ്രാവശ്യത്തെ കുളി നിർബന്ധമായും ഉണ്ടായിരിക്കണം. അതാണ് ഏറ്റവും പ്രധാനമായിട്ട് വേനൽക്കാലത്ത് വേണ്ടത്. പിന്നെ ഇളനീർ പോലെയുള്ള അല്ലെങ്കിൽ നാരങ്ങ വെള്ളം, ഇതൊക്കെ ധാരാളം ഈ സമയത്ത് കുടിക്കുന്നത് നല്ലതാണ്.
അടുത്തൊരു കോളിലേക്ക് പോകാം ഡോക്ടർ. ഹലോ,
ഹലോ.
നമസ്കാരം. ഡോക്ടർ ലൈവാണ്, ഡോക്ടറോട് ചോദിച്ചോളൂ.
ഈ വേനൽക്കാലത്തെ മാത്രം കക്ഷത്തില് ഈ വെള്ള ചുണങ്ങുമാതിരി കറുപ്പ് നിറത്തില്, ചൊറിച്ചിലൊന്നുമില്ല.
ചുണങ്ങ് പോലെ അല്ലേ
ആ.
ചുണങ്ങു വരുന്നത് ഒരു തരം പൂപ്പൽ രോഗമായിരിക്കാം. അത് ഒരു ഡോക്ടറെ കണ്ട് അതിനുള്ള ഓയിൻമെൻറ്റോ മരുന്നോ എന്താണെന്ന് വെച്ചാൽ എത്രയും പെട്ടെന്ന് വേണം.
ഡോക്ടർ? ഇപ്പം മൂത്രാശയ രോഗങ്ങൾ വരുമെന്ന് പറഞ്ഞു. വെള്ളം കുടിക്കുന്നത് ഒരു പ്രശ്നം. വൺസ് ഇത് അസുഖം വന്നു കഴിഞ്ഞാൽ പലപ്പോഴും നമ്മൾ ലക്ഷണങ്ങൾ കൊണ്ട് മനസ്സിലാക്കാറില്ല. അതിങ്ങനെ വെച്ചുകൊണ്ടിരിക്കും, എന്താണ് പ്രശ്നം എന്ന് തിരിച്ചറിയാതെ. ഇൻഫെക്ഷൻസ് ഇതുപോലെ വരുമ്പോൾ എന്തെല്ലാം തരത്തിലുള്ള ലക്ഷണങ്ങളാണ് ഉണ്ടാകുന്നത്?
മൂത്രാശയ സംബന്ധ രോഗങ്ങളാണെങ്കിൽ മിക്കവാറും വയറുവേദന ഉണ്ടാവും. ചിലവർക്ക് ഒരു വശത്തായിട്ട്, വയറിൻ്റെ ഒരു വശത്തായിട്ട് വേദന വരാം. ചിലവർക്ക് മൂത്രം ഒഴിക്കുമ്പോൾ ഒരു പുകച്ചിൽ അനുഭവപ്പെടാം. ഇതൊക്കെയാണ് സാധാരണയായിട്ടുള്ള ലക്ഷണം. ചിലവർക്ക് മൂത്രത്തിൻ്റെ അളവ് കുറഞ്ഞു, ഇങ്ങനെയൊക്കെയാണ് സാധാരണ ലക്ഷണങ്ങൾ.
നമുക്ക് വീട്ടിലെന്തെങ്കിലും പ്രതിവിധികൾ ഇതിന് ചെയ്യാൻ കഴിയുന്നുണ്ടോ?
ധാരാളം വെള്ളം കുടിക്കുക, അതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. പച്ചക്കറികളും പഴങ്ങളും ധാരാളമായി ഈ സമയത്ത് കഴിക്കുക. മാംസം ആഹാരം അധികം കഴിക്കാതെ, അതായത് സ്പൈസി ഫുഡ് അതൊക്കെ അധികം കഴിക്കാതെ പച്ചക്കറികളും ധാരാളം വെള്ളമടങ്ങിയ, അതായത് തണ്ണീർമത്തൻ പോലെയുള്ള പഴങ്ങളൊക്കെ ധാരാളം കഴിക്കുന്നത് ഈ സമയത്ത് വളരെ നല്ലതാണ്.
ഇപ്പം ബോഡി പെയിൻ, ഒരു ബാക്ക് പെയിൻ പ്രത്യേകിച്ച് യൂറിനറി ഇൻഫെക്ഷൻ്റെ ഒരു പ്രധാന ലക്ഷണമാണെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങളുമായിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഏതെല്ലാം തരത്തിലുള്ള രോഗനിർണയ മാർഗങ്ങളാണുള്ളത്?
യൂറിനറി ഇൻഫെക്ഷൻ യൂറിൻ നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവും. പിന്നെ കല്ലിൻ്റെ അസുഖം ഉണ്ടോ എന്നറിയണമെങ്കിൽ വയറിൻ്റെ അൾട്രാസൗണ്ട് സ്കാൻ ചെയ്ത് നോക്കണം. അതാണ് പ്രധാനമായിട്ടും ചെയ്യുന്ന ടെസ്റ്റുകൾ.
യൂറിനറി ഇൻഫെക്ഷന് ബ്ലഡ് ടെസ്റ്റ്.
ഇൻഫെക്ഷനുണ്ട്, യൂഷ്വലി മൂത്രം പരിശോധിച്ചാൽ തന്നെ നമുക്ക് മൂത്രത്തിൽ ഇൻഫെക്ഷൻ ഉണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ പറ്റും. പിന്നെ കല്ലിനുണ്ടോ എന്ന് അറിയണമെങ്കിൽ ഒരു വയറിൻ്റെ അൾട്രാസൗണ്ട് സ്കാൻ ചെയ്യണം. അതെപ്പോഴും നമ്മളായിട്ട് ചെയ്യാൻ പാടില്ല, ഡോക്ടറെ കണ്ടതിന് ശേഷം മാത്രമാണ് അത് ചെയ്യേണ്ട കാര്യം.
ഇപ്പോൾ യൂറിനിലെ പസൽസ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുമ്പോൾ ചിലപ്പോൾ കുറച്ച് പസൽസ് ഉണ്ടെന്ന് കാണുമ്പോൾ തന്നെ അത് ഇൻഫെക്ഷൻ ആണെന്ന് കരുതി നമ്മൾ അതിനുള്ള ട്രീറ്റ്മെൻറ്റിലേക്ക് പോകുന്നുണ്ട്. യഥാർത്ഥത്തിൽ എല്ലാ അവസ്ഥയിലും ഇങ്ങനെ ഉണ്ടാവണമെന്ന് നിർബന്ധമുണ്ടോ?
ഇല്ല, എല്ലാ മൂത്രത്തിൽ പസൽസ് കാണുമ്പോഴെല്ലാം അതിൻ്റെ ചികിത്സ ആവശ്യമില്ല. അവർ സിംറ്റമാറ്റിക് ആണ്, അല്ലെ പനിയുണ്ട്, പുകച്ചിലുണ്ട്, ഏതെങ്കിലും വേദനയുണ്ട് എങ്കിൽ മാത്രമേ ഒരു ഡോക്ടറിൻ്റെ സഹായത്തോടു കൂടി മാത്രമേ ഒരിക്കലും മരുന്ന് കഴിക്കാവൂ. അല്ലാതെ തന്നെ ഒരിക്കലും മെഡിക്കൽ ഷോപ്പിൽ പോയി മരുന്ന് മേടിച്ച് മൂത്രത്തിൽ പഴുപ്പിനൊക്കെ കഴിക്കാൻ പാടില്ല.
യൂറിനിൽ സ്റ്റോൺസ് ഉണ്ടാകുന്ന പ്രശ്നം, കിഡ്നി സ്റ്റോണുകളാണെങ്കിൽ തന്നെയും ഇത് സ്ഥിരമായിട്ടുണ്ടാകുന്ന ചില ആളുകളെ നമുക്ക് കാണാം, സ്ഥിരമായിട്ട് ഇത് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർ വേനൽക്കാലത്ത് എന്തെങ്കിലും തരത്തിൽ മുൻകരുതലുകൾ എടുക്കും?
അങ്ങനെയുള്ള ആളുകൾ തീർച്ചയായും വേനൽക്കാലത്ത് അധികമായിട്ട് വെള്ളം കുടിക്കണം, ഈ പറഞ്ഞ പോലെ. അതാണ് പ്രധാനമായിട്ട്. പിന്നെ ഇടയ്ക്ക് അവർക്ക് അവരുടെ ഡോക്ടേഴ്സിനെ കാണാം, മൂത്രം ഇടയ്ക്ക് പരിശോധിച്ച് നോക്കാം. അങ്ങനെയുള്ള കാര്യങ്ങൾ മുൻകരുതലുകൾ എടുത്താൽ മതി.
ടൈഫോയിഡ് വേനൽക്കാലത്ത് കാണുന്ന ഒരു അസുഖമാണെന്ന് ഡോക്ടർ പറഞ്ഞല്ലോ. അപ്പോൾ ടൈഫോയിഡ് ഏതെല്ലാം ലക്ഷണങ്ങൾ കൊണ്ട് ആണ് വരുന്നത്, അതുപോലെ എന്തെല്ലാം അവസ്ഥയിലാണ് ഇത് കൂടുതൽ കാണാൻ സാധ്യത?
ടൈഫോയിഡും ഭക്ഷണം അല്ലെങ്കിൽ വെള്ളം, മലിന വെള്ളം കുടിക്കുന്നത് കൊണ്ടാണ് മിക്കവാറും വരുന്നത്. വഴിയരിയിൽ നിന്നൊക്കെ നമ്മൾ ആഹാരം ധാരാളം കഴിക്കുന്ന ഒരു സമയം കൂടിയാണ് ഈ വേനൽക്കാലം. അപ്പോൾ കുട്ടികളൊക്കെ വെള്ളം ശരിക്ക് തിളപ്പിക്കാത്ത വെള്ളം കഴിക്കും. ഇങ്ങനെയൊക്കെയാണ് അധികമായിട്ടും ടൈഫോയിഡ് കിട്ടുക. ടൈഫോയിഡ് സാധാരണയായി വരുന്നത് നല്ല പനി, ഉയർന്ന പനി വരും, ശരീരം വേദനയുണ്ടാവും, ശക്തിയായ തലവേദന, ഇതൊക്കെയാണ് ടൈഫോയിഡിൻ്റെ സാധാരണ ലക്ഷണങ്ങൾ. ചിലവർക്ക് വയറിളക്കം വരാറുണ്ട്.
ഓക്കെ, ചിലർക്ക് ടൈഫോയിഡ് വന്നു വളരെ സാധാരണയായിട്ടൊരു പനി വന്നു പോയ പോലെ പറയുന്നേക്കാം, ചിലരിൽ അത് വളരെ ഗൗരവമായിട്ടുള്ള അവസ്ഥയിലേക്ക് പോകും.
അതെ, ടൈഫോയിഡ് സാധാരണഗതിയിൽ ഹോസ്പിറ്റലൈസേഷൻ ആവശ്യമായൊരു അസുഖമാണ്. അത് വീട്ടിൽ വെച്ച് ചികിത്സിക്കാൻ പാടില്ല. ഒന്നാമത് അത് ആണോ എന്ന് തന്നെ രോഗനിർണയം വേണം. അപ്പോൾ ഒരു വൈദ്യസഹായം ചെയ്ത് ഡോക്ടർ അത് ആദ്യം ടൈഫോയിഡ് ആണെന്ന് സ്ഥിരീകരിച്ചാൽ വേണ്ടുന്ന രീതിയിൽ ആൻറ്റിബയോട്ടിക്സ് കഴിക്കണം, ബാക്കിയുള്ള ചികിത്സയും വേണം. അപ്പോൾ അത് ചിലപ്പോൾ വളരെ കോംപ്ലിക്കേറ്റഡ് ആവാൻ സാധ്യതയുള്ള, പറഞ്ഞ പോലെ ഒരു വളരെ കോംപ്ലിക്കേറ്റഡ് ആവാൻ സാധ്യതയുള്ള ഒരു അസുഖമാണ് ടൈഫോയിഡ്. അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് വൈദ്യസഹായം വേണം.
ഡോക്ടർ, നമുക്ക് മറ്റൊരു ഇടവേളയ്ക്ക് ശേഷം തിരികെ വരാം. ഡോക്ടർ ലൈവിൽ ഒരു ഇടവേള കൂടി. Doctor Live തുടരുന്നു. ഡോക്ടർ, വേനൽക്കാലത്തുണ്ടാകുന്ന കണ്ണിന് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം.
ചെങ്കണ്ണാണ് വേനൽക്കാലത്ത് അധികമായിട്ട് കാണുന്ന ഒരു അസുഖം. കുട്ടികളിലൊക്കെയാണ് ഇത് അധികമായിട്ട് കാണാറുള്ളത്. ചെങ്കണ്ണ് വന്നിട്ടുണ്ടെങ്കിൽ സാധാരണ ഒരാഴ്ച 10 ദിവസം വരെയൊക്കെ നിൽക്കാം. കണ്ണിന് അതിയായ ചുമപ്പ് വരാം, ചിലവർക്ക് നീർ വരാം, കണ്ണിൽ നിന്ന് വെള്ളം വരാം. ഇതൊക്കെയാണ് അധികവും ചെങ്കണ്ണിൻ്റെ ഇത്. വൈറലിലാണ് യൂഷ്വലി ചെങ്കണ്ണ് വരുന്നത്. വേനൽക്കാലത്തെ വൈറൽ ഇൻഫെക്ഷൻസ് ആയിരിക്കാം.
ചെങ്കണ്ണ് പലപ്പോഴും പകരുന്ന ഒരു അസുഖമാണല്ലോ. അപ്പോൾ എന്തെല്ലാം മുൻകരുതലുകൾ നമ്മൾ എടുക്കണം?
ചെങ്കണ്ണ് വന്ന ഒരാളുടെ അടുത്ത് പോകുമ്പോൾ അവർ ഉപയോഗിച്ച സോപ്പോ അവരുപയോഗിച്ച ടവലോ ഒരിക്കലും ഷെയർ ചെയ്യാതിരിക്കുക. ഇതൊക്കെയാണ് പ്രധാനമായിട്ട് ചെയ്യുന്നത്. കൈ എപ്പോഴും കഴുകുക, അതൊരു പ്രധാന ഒരു പ്രതിരോധ ഇതാണ്.
എത്ര ദിവസമൊക്കെ നീണ്ടു നിൽക്കാം ചെങ്കണ്ണ്?
ചെങ്കണ്ണ് വന്നാൽ ഒരു 7 ദിവസം മുതൽ 10 ദിവസം വരെയും ചെങ്കണ്ണ് നീണ്ടു നിൽക്കാം. ഈ സമയത്ത് സ്കൂളിൽ കുട്ടികളെ വിടാതെ മാതാപിതാക്കൾ ശ്രദ്ധിക്കണം.
ചെങ്കണ്ണ് പോലുള്ള അസുഖങ്ങൾ വരുമ്പോൾ പലപ്പോഴും കുളിക്കുന്നത് ഇത് നല്ലതാണോ, കണ്ണ് കഴുകുന്നത് നല്ലതാണോ എന്ന് പല പല അഭിപ്രായങ്ങൾ നമ്മൾ കേൾക്കാം. ഇപ്പോഴത്തെ വെള്ളം കൊള്ളില്ല, അതുകൊണ്ട് തണുത്ത വെള്ളത്തിൽ കഴുകാൻ പാടില്ല. യഥാർത്ഥത്തിൽ എന്താണ് ഇത്?
കണ്ണ് എപ്പോഴും ശുചിയായി വെക്കണം എന്നുള്ളത് നിർബന്ധമാണ്. അപ്പോൾ അതുകൊണ്ട് നല്ല വെള്ളത്തിൽ കണ്ണ് കഴുകണം. ഒരു 4-ഓ 5-ഓ പ്രാവശ്യം കഴുകിയാലും കുഴപ്പമില്ല. പക്ഷേ ശുദ്ധിയായ വെള്ളത്തിൽ കണ്ണ് കഴുകി വെക്കണം.
ചെങ്കണ്ണ് പോലുള്ള അസുഖങ്ങൾ വരുമ്പോൾ നമ്മൾ പല പച്ചമരുന്നുകളും വീടുകളിൽ ചെയ്യാറുണ്ട്, ഡോക്ടറുടെ നിർദ്ദേശമില്ലാതെ തന്നെ. ഇത് ശരിയാണോ എന്നുള്ളതാണ്.
അത് തീർച്ചയായും അല്ല. പലതും കോംപ്ലിക്കേറ്റഡ് ആവാനുള്ള സാധ്യതയുണ്ട്. ഇൻഫെക്ഷൻസ് കൂടാം. സാധാരണ വേറെ പ്രശ്നമില്ലാതെ പോകുന്ന ഒരു അസുഖം നമ്മൾ പല കാര്യം നമ്മളുടെ ഇൻ്റർഫിയറൻസ് കൊണ്ട് കോംപ്ലിക്കേറ്റഡ് ആക്കരുത്. അപ്പോൾ ഒരു കണ്ണിൻ്റെ ഡോക്ടറെ എന്തായാലും ചെങ്കണ്ണ് വന്നവർ കണ്ടിരിക്കണം. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം കണ്ണിൽ ഡ്രോപ്സോ എന്തെങ്കിലും ഓയിൻമെൻറ്റോ പുരട്ടുക.
വേനൽക്കാലത്ത് നമുക്ക് കഴിക്കാൻ ഏതെല്ലാം തരത്തിലുള്ള ഭക്ഷണമാണ് പറയുന്നത്?
വേനൽക്കാലത്ത് ലഘുവായ ഭക്ഷണമാണ് അധികമായി കഴിക്കേണ്ടത്. നേരത്തെ പറഞ്ഞ പോലെ വെള്ളം ധാരാളം ചെല്ലണം. അപ്പോൾ വെള്ളം അടങ്ങിയ അധികം പഴങ്ങൾ ഈ സമയത്ത് കഴിക്കുന്നത് നല്ലതാണ്. തണ്ണീർമത്തനൊക്കെ വെള്ളം ജലാംശം ധാരാളമുള്ള പഴങ്ങളാണ്. തണ്ണീർമത്തൻ കഴിക്കുക. അതുപോലെ ഇളനീർ ധാരാളമായി കുടിക്കണം ഈ സമയത്ത്. വെജിറ്റബിൾസ് എല്ലാം തന്നെ തക്കാളി ഇങ്ങനത്തെ വെജിറ്റബിൾസൊക്കെ കഴിക്കണം ധാരാളം. ഇതൊക്കെയാണ് അധികമായിട്ട് ചെയ്യുന്നത്.
ഡോക്ടർ, പലപ്പോഴും നമ്മൾ ഈ ജ്യൂസ് കുടിക്കുക എന്ന് പറയുമ്പോൾ തണ്ണിമത്തൻ പോലെ തന്നെ നമുക്ക് പൊട്ടുവെള്ളരി പുറത്തുനിന്ന് കിട്ടും. അപ്പോൾ പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്, ഇത് കഴുകുന്ന വെള്ളം ചിലപ്പോൾ നല്ല വെള്ളമായിരിക്കില്ല, അപ്പോൾ അതുകൊണ്ട് തന്നെ അതിലൊരു റിസ്ക് ഉണ്ട്, മഞ്ഞപ്പിത്തത്തിന് സാധ്യതയുണ്ടെന്ന്.
വേനൽക്കാലത്ത് മഞ്ഞപ്പിത്തം വരാനുള്ള സാധ്യത എത്രത്തോളമാണ്?
വേനൽക്കാലത്ത് മഞ്ഞപ്പിത്തം വളരെ സാധാരണയായി കാണാറുണ്ട്. അതും ഈ പറഞ്ഞ പോലെ വെള്ളത്തിൽ നിന്നാണ് അധികമായിട്ട് മഞ്ഞപ്പിത്തം. ഹെപ്പറ്റൈറ്റിസ് എ ആണ് വേനൽക്കാലത്ത് കിട്ടുന്ന ഈ ഹെപ്പറ്റൈറ്റിസ്. പക്ഷെ വളരെ വിരളമായിട്ട് ഹെപ്പറ്റൈറ്റിസ് ഇയും വെള്ളത്തിൽ നിന്ന് കിട്ടാറുണ്ട്. ഹെപ്പറ്റൈറ്റിസ് എ വരുന്നത് സാധാരണയായിട്ട് ഈ വെള്ളം കുടിച്ച് കുറച്ച് ദിവസം കഴിയുമ്പോൾ മൂത്രത്തിന് അതിയായ കഠിനമായ മഞ്ഞ നിറം കാണും ആളുകൾ, കണ്ണിന് അതിയായ മഞ്ഞ നിറം കാണും, വയറിന് അസ്വസ്ഥതയുണ്ടാവും, പനിയുണ്ടാവും. ഇതൊക്കെയാണ് ഇതിൻ്റെ സാധാരണ ലക്ഷണങ്ങൾ.
ഹെപ്പറ്റൈറ്റിസ് ബിയും സിയും വളരെ സങ്കീർണമായതുകൊണ്ട് തന്നെ ഹെപ്പറ്റൈറ്റിസ് എന്ന് കേൾക്കുമ്പോൾ തന്നെ ഭയമാണ്. എയും ഇയും എത്രത്തോളം സങ്കീർണമാണ് എന്നുള്ളതാണ്.
എ സാധാരണ രീതിയിൽ അധികം മാരകമാകാറില്ല. പക്ഷേ ശരിയായ വൈദ്യസഹായം ലഭിച്ചില്ലെങ്കിൽ അല്ലെങ്കിൽ ശരിയായ ആളുകൾ റെസ്റ്റ് എടുത്തില്ലെങ്കിൽ ചിലപ്പോൾ ഹെപ്പറ്റൈറ്റിസ് എ കോംപ്ലിക്കേറ്റഡ് ആകാറുണ്ട്. ഹെപ്പറ്റൈറ്റിസ് സി സാധാരണ ഗർഭിണികളിൽ വന്നിട്ടുണ്ടെങ്കിൽ കൂടുതൽ സൂക്ഷിക്കണം. സാധാരണ ആളുകളിൽ ഹെപ്പറ്റൈറ്റിസ് സി അത്ര അധികം കോംപ്ലിക്കേറ്റഡ് ആവാറില്ല. പക്ഷേ ഹെപ്പറ്റൈറ്റിസ് എ വളരെ ചുരുക്കമായി ഹെപ്പാറ്റിക് കോമയിലോ അല്ലെങ്കിൽ ഹെപ്പാറ്റിക് ഫെയിലിയറിലോ അവസാനിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഏതൊരു മഞ്ഞപ്പിത്തവും നമ്മൾ സൂക്ഷിച്ച് തന്നെ വൈദ്യസഹായം നേടണം.
എന്താണ് ചികിത്സകൾ?
ചികിത്സകൾ റെസ്റ്റാണ്. എല്ലാ ഹെപ്പറ്റൈറ്റിസ് രോഗിയും റെസ്റ്റ് വളരെ അനിവാര്യമാണ്. അതുപോലെ ആ സമയത്ത് എണ്ണ പദാർത്ഥങ്ങളും മാംസ്യ ഭക്ഷണങ്ങളും കഴിവതും ഒഴിവാക്കണം. അന്നജം കൂടുതലുള്ള ഭക്ഷണങ്ങളാണ് കഴിക്കേണ്ടത്. ഫ്രൂട്ട്സൊക്കെ ധാരാളം കഴിക്കാം ആ സമയത്ത്. ഇതൊക്കെയാണ് പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്.
ഈ ഓയിൽ അധികം കഴിക്കാൻ പാടില്ല എന്ന് കേട്ടിട്ടുണ്ട്, അത് എന്തുകൊണ്ടാണ്?
അത് കരളിനെ സംബന്ധിച്ച ഒരു രോഗമാണല്ലോ ഹെപ്പറ്റൈറ്റിസ്. അപ്പോൾ ഓയിൽ ഉണ്ടെങ്കിൽ പലർക്കും ഛർദിലൊക്കെ കൂടുതലായിട്ട് ഹെപ്പറ്റൈറ്റിസ് ബാധിച്ചവർക്ക് വരാറുണ്ട്. ദഹനം ശരിക്ക് നടക്കാത്തതുകൊണ്ട്. അതുകൊണ്ട് ഓയിൽ കഴിവതും ഈ സമയത്ത് ഒഴിവാക്കണം.
ഈ മദ്യപാനം പല ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാകുന്ന ഒന്നാണ്. വേനൽക്കാലത്ത് ഈ മദ്യം കഴിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട എന്തെങ്കിലും കാര്യമുണ്ടോ? മദ്യപാനികൾ ഇത് കുറയ്ക്കേണ്ട ആവശ്യമുണ്ടോ? പലരും ബിയറൊക്കെ കൂടുതൽ കുടിക്കുന്നതായിട്ട് കാണാം.
ഇല്ല, വേനൽക്കാലത്ത് മദ്യം തീർച്ചയായിട്ടും കഴിവതും കുറയ്ക്കണം. വേനൽക്കാലത്ത് മദ്യം കഴിച്ചതുകൊണ്ട് നിർജ്ജലീകരണം കൂടുകയുള്ളൂ. നമ്മളുടെ ശരീരത്തിലുള്ള ജലം പുറത്തേക്ക് അധികം പോയിട്ട് ഡീഹൈഡ്രേഷൻ വളരെയധികം മദ്യം കൂട്ടും. അപ്പോൾ വേനൽക്കാലത്ത് മദ്യം കഴിവതും ഒഴിവാക്കുകയാണ് വേണ്ടത്. അതുപോലെ തന്നെ ഈവൻ ചൂടുള്ള ബാക്കിയുള്ള ഇത് കാപ്പിയും ചായയും പോലും വേനൽക്കാലത്ത് അധികം കുടിക്കാതിരിക്കുക. കഴിവതും പഴച്ചാറുകളോ മോരോ ഇങ്ങനെയുള്ള കുടിക്കുകയാണ് ഏറ്റവും നല്ലത് വേനൽക്കാലത്ത്.
ജ്യൂസൊക്കെ കൂടുതൽ കുടിക്കുക.
ജ്യൂസ്, പഴച്ചാറുകൾ ധാരാളം കുടിക്കാം ഈ സമയത്ത്.
പിന്നെ ചിലർ ഈ ലേറ്റായിട്ട് ഉറങ്ങുന്നവർ, ലേറ്റായിട്ട് ഭക്ഷണം കഴിക്കുന്ന ആളുകൾ, അത് പുതിയ തലമുറയിലൊരു പുതിയ പ്രവണത തന്നെയാണത്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് പലപ്പോഴും ഈ വേനൽക്കാലത്ത് പ്രശ്നങ്ങളുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. ഇത് എത്രത്തോളം സത്യമാണെന്നുള്ളത്?
പൊതുവേ ഒരു ഡെയിലി റുട്ടീൻ കുറച്ചും കൂടെ കറക്റ്റായിട്ട് എല്ലാ കാലത്തെയും പോലെ തന്നെ ഈ സമയത്തും പാലിക്കേണ്ടതാണ്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഔട്ട്ഡോർ ആയിട്ടുള്ള പുറമേയുള്ള ജോലികളൊക്കെ ഉണ്ടെങ്കിൽ നേരത്തെ എഴുന്നേറ്റത് ഒരു 10 മണി സൂര്യൻ്റെ പ്രകാശം അധികം കടിക്കുന്നതിന് മുമ്പ് തന്നെ ചെയ്യണം എന്നുള്ളതാണ് ഒരു കാര്യം ശ്രദ്ധിക്കേണ്ട കാര്യം. ഇപ്പോൾ ഒരു 10-11 മണിക്ക് ഇപ്പോൾ ഗാർഡനിങ്ങോ അങ്ങനെയുള്ള പുറമേയുള്ള ജോലികൾ ചെയ്യണമെങ്കിൽ അതിന് മുമ്പ് തീർക്കുന്നത് നന്നായിരിക്കും.
അടുത്തൊരു കോളിലേക്ക് പോകാം doctor. Hello,
Thank you doctor.
ഹലോ, നമസ്കാരം.
നമസ്കാരം, സംസാരിച്ചോളൂ ഡോക്ടറോട്.
അത് പിന്നെ വേനൽക്കാലത്ത് ഈ വസ്ത്രങ്ങൾ ടൈറ്റാവില്ലേ, പാൻറ്റീസ്, ബ്രാ, സ്കേർട്ട് കെട്ടുന്ന സ്ഥലം, അതെല്ലാം ഭയങ്കര ചൊറിച്ചിൽ വരും. ചൊറിഞ്ഞിങ്ങനെ പുണർത്ത് പുകച്ചിൽ വരും.
വേനൽക്കാലത്ത് ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. വേനൽക്കാലത്ത് പ്രത്യേകിച്ച് അടിവസ്ത്രങ്ങൾ, ടൈറ്റായിട്ടുള്ള വസ്ത്രങ്ങൾ ഒരിക്കലും ധരിക്കരുത്. കോട്ടൺ വസ്ത്രങ്ങൾ മാത്രമേ ധരിക്കാവൂ. അത് അല്ലെങ്കിൽ പൂപ്പൽ ബാധ അധികം, നേരത്തെ ഞാൻ പറഞ്ഞു, അതുപോലെ പൂപ്പൽ ബാധ ത്വക്കിനെ അധികമായി ബാധിക്കുന്നതാണ് ഈ ചൊറിച്ചിലിനൊക്കെ പ്രധാന കാരണം. അപ്പോൾ വേനൽക്കാലത്ത് ടൈറ്റായിട്ടുള്ള വസ്ത്രങ്ങൾ ഉപയോഗിക്കാതിരിക്കുക, കോട്ടൺ വസ്ത്രങ്ങൾ ധരിക്കുക, അയഞ്ഞ കോട്ടൺ വസ്ത്രങ്ങൾ എപ്പോഴും ധരിക്കാൻ ശ്രദ്ധിക്കുക. അങ്ങനെയാകുമ്പോൾ ഈ നേരത്തെ പറഞ്ഞ ലക്ഷണങ്ങളൊക്കെ ഒരു പരിധിവരെ ഒഴിവാക്കാൻ പറ്റും.
പൊതുവേ വേനൽക്കാലത്ത് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്ന് നമ്മൾ ഇപ്പം ഡോക്ടർ പറയുന്നത് കൂടി തന്നെ ധാരാളം ആരോഗ്യ പ്രശ്നങ്ങളാണ്. എന്തെല്ലാം തരത്തിലുള്ള മുൻകരുതലുകൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് പറയാം.
വേനൽക്കാലത്ത് പ്രധാനമായിട്ട് നമ്മളുടെ ഭക്ഷണ രീതി ഒന്ന് പ്രധാനം ഞാൻ പറഞ്ഞു, ലഘുവായ ഭക്ഷണ രീതിയാണ് അധികം വേണ്ടത്. ധാരാളം വെള്ളം കുടിക്കുക, അതുപോലെ മോരൊക്കെ, സംഭാരം വളരെ നല്ലതാണ് വേനൽക്കാലത്ത് കുടിക്കാനായിട്ട്. സംഭാരം കുടിക്കാം, ഇളനീർ ധാരാളം കുടിക്കാം, ഇതൊക്കെ ധാരാളം കുടിക്കണം. പിന്നെ വെള്ളം എല്ലാ ഒരു 1-2 മണിക്കൂർ കൂടുമ്പോൾ മിനിമം ഒരു 1-2 ഗ്ലാസ് വെള്ളം കുടിക്കാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കണം. ദൂരെ യാത്രയ്ക്കൊക്കെ പോകുമ്പോൾ അധികവും ഉച്ച നേരത്ത് യാത്ര ചെയ്യാതെ ശ്രദ്ധിക്കുക. പിന്നെ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, വെയിലത്തൊക്കെ യാത്ര ചെയ്യുമ്പോൾ വണ്ടിയിൽ യാത്ര ചെയ്യുന്നവർ കുട്ടികളെ ഒരിക്കലും വണ്ടിയിൽ ഒറ്റയ്ക്കാക്കി ഉച്ച സമയത്ത് പോകരുത്. എന്നുവെച്ചാൽ സൺസ്ട്രോക്ക് അല്ലെങ്കിൽ സൂര്യാഘാതം ഈ സമയത്ത് പെട്ടെന്ന് കുട്ടികളെ വരാം. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും മാതാപിതാക്കൾ കുട്ടികളെ ഒറ്റയ്ക്കാക്കിയിട്ട് വണ്ടികളിൽ പോകരുത്. ഇങ്ങനെ വഴിയിൽ അതുപോലെ ഭക്ഷണം വഴിയിൽ നിന്നെല്ലാം കഴിക്കുമ്പോൾ അവയുടെ ഭക്ഷണം എങ്ങനെയാണ്, വെള്ളം അത് ഐസ് ക്രീമോ ഐസൊക്കെ ഇട്ട വേറെ പാനീയങ്ങളൊക്കെ കുടിക്കുമ്പോൾ അത് വെള്ളം മലിനമല്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം കുടിക്കുക.
ഡോക്ടർ, നമ്മുടെ ഇന്നത്തെ ഡോക്ടർ ലൈവിൻ്റെ സമയം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. വളരെയധികം നന്ദി ഞങ്ങളോട് സഹകരിച്ചതിന്. ഇന്നത്തെ Doctor Live ഇവിടെ അവസാനിക്കുന്നു. നമസ്കാരം.